പുന്നപ്ര ശാന്തിഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 29-ാമത് വാർഷികാഘോഷ പരിപാടികൾ നടന്നു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് ഉദ്ഘാടനം ചെയ്തു.
എത്രത്തോളം പോരായ്മകളുണ്ടെങ്കിലും ആ പോരായ്മകളെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം, പൊതുസമൂഹത്തിൽ ഉൾക്കൊള്ളാൻ കഴിയണം. അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് ചെറുതും വലുതുമായ ആക്ഷേപങ്ങളും പരാതികളുമായി രംഗത്ത് വരുന്നത്. ചീയൽ വ്യവസ്ഥയിൽ, ഈ ബയോളജിക്കൽ ചീയൽ വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ദുർഗന്ധമുള്ളത് മനുഷ്യൻ ചെയ്യുമ്പോഴാണ്. മൃഗങ്ങളൊക്കെ ചീഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കാണത്തുള്ളൂ മണം. പക്ഷെ മനുഷ്യൻ ചീഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ ദിവസം നീണ്ടു നിൽക്കും. അതാദ്യം നാമെല്ലാം തിരിച്ചറിയണം. ഒരു ബയോഗ്യാസ് ഒരു വീട്ടിൽ വെച്ചാൽ പോലും നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റുകൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ബയോഗ്യാസ്, ചെറിയ പ്ലാന്റുകൾ. അതിൽ നിന്നുള്ള മണം പോലും സഹിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല.
ശാന്തിഭവൻ ചാപ്പലിൽ സെന്റ് ജോൺ മരിയാനി ദേവാലയ വികാരി ഫാദർ ക്ലീറ്റസ് കാരക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ ഫാദർ ഈനാശു വിൻസെന്റ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Carmel polytechnic director father Thomas Choolaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി. വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കമാൽ എം മാക്കിയിൽ, ഫാദർ ഷിൻഡോ ചാലിൽ, സബർമതി സാംസ്കാരിക വേദി president CI Joseph Mararikulam, treasurer Tom Joseph, mimicry കലാകാരനും നടനുമായ പുന്നപ്ര മധു തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.